ഗോസ്പലുകളിലൊന്നും തന്നെ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ദൈവികത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ജോണിൻ്റെ ഗോസ്പലിൽ മാത്രമാണത് പറയുന്നത്. അതുകൊണ്ടാണ് ജോണിൻ്റെ ഗോസ്പൽ വ്യത്യസ്തമാണ് നമ്മൾ പറയുന്നത്. ഉദാഹരണമായിട്ട് ആദ്യത്തെ ഗോസ്പലായിട്ടുള്ള മാർക്കിൻ്റെ ഗോസ്പൽ എടുക്കുകയാണെങ്കിൽ വളരെ ചെറിയ ഗോസ്പലാണ്. അതിനകത്ത് യേശു ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് മാർക്കിന് ഒരു ധാരണയുണ്ട്, സൺ ഓഫ് ഗോഡ്. പക്ഷേ അതിനകത്തുള്ള ഒരു കഥാപാത്രത്തിനും യേശു ആരാണെന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ല, പീറ്ററിനൊഴികെ. യേശുവിൻ്റെ ബന്ധുക്കൾക്ക് ധാരണയില്ല, അവർക്കറിയില്ല. അവർക്ക് വിചാരിച്ച് he has gone crazy, എന്തോ പ്രശ്നമാണ് എന്നാണ് കരുതുന്നത്. ഡിസൈപ്പിൾസിന് മിക്കവാറും ആൾക്കാർക്ക് അറിയത്തില്ല. ജൂതന്മാർ പറഞ്ഞു ഇയാൾ ഈ ബാധ പിശാച് ആവേശിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ അതിനകത്തുള്ള ആർക്കും വ്യക്തമായൊരു ധാരണയില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ എട്ടോ ഒമ്പതോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ ചാപ്റ്ററിൽ ഒരു എടുത്ത് യേശുവിനോട് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശിഷ്യന്മാർ പറയുന്നു, ചിലർ പറയുന്നു നിങ്ങൾ യെശയ്യാ പ്രവാചകനാണ്, യേശുവിന് മുന്നേ ഒരു ആറ് ഏഴ് നൂറ്റാണ്ട് മുന്നേ ജീവിച്ചിരുന്ന പഴയ നിയമത്തിലെ ഒരു പ്രവാചകൻ. അയാൾ യേശുവിൻ്റെ അദ്ദേഹത്തിൻ്റെ കുറേ വരികൾ യേശുവിൻ്റെ ജനനത്തെ പ്രവചിച്ചു എന്നാണ് പറയുന്നത്. അതിലേക്ക് ഞാൻ വരാം. ചിലർ പറയുന്നു ഈ സ്നാപക യോഹന്നാൻ, ജോൺ the ബാപ്റ്റിസ്റ്റിൻ്റെ രണ്ടാം ജന്മമാണെന്ന് പറയുന്നു. അപ്പം യേശു ചോദിക്കും, നിങ്ങൾക്കറിയില്ലേ ഞാൻ ആരാണ് എന്ന് ചോദിക്കുമ്പം അവർ പറയുന്നു ഞങ്ങൾക്കറിയില്ല. അപ്പോഴാണ് പീറ്ററിനോട് ചോദിക്കുന്നു. പീറ്റർ പറയുന്നു എനിക്കറിയാം, you are the Messiah എന്ന് പറയുന്നു, നിങ്ങൾ മിശിഹയാണ് എന്ന് പറയുന്നു. ആദ്യമായിട്ട് യേശു മിശിഹയാണ് എന്ന് പറയുന്നത് പീറ്ററാണ്, യേശുവിൻ്റെ. പക്ഷേ ഇത് കണക്കുള്ള ട്രിനിറ്റിയുടെ കൺസെപ്റ്റുകളോ യേശുവിനെ ദൈവത്തിലേക്ക് വരുന്ന കൺസെപ്റ്റുകളോ ഒന്നും മാർക്കിലില്ല. പക്ഷെ അത് യഥാർത്ഥത്തിൽ വരുന്നത് ജോണിലാണ്. കാരണം ജോണിൻ്റെ സുവിശേഷം തുടങ്ങുന്നത് തന്നെ പഴയ നിയമത്തിൻ്റെ തുടക്കം, ജെനിസിസിൻ്റെ തുടക്കം ഇതാണ്. In the beginning was the word and the word was with God and the word was God. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആദിയിൽ വചനം എന്നാണ് പറയുക, ലോഗോസ് എന്നുള്ള ഗ്രീക്ക് പദത്തിൻ്റെ വേർഡ് എന്നാണ് ഇംഗ്ലീഷ് ഇത് പറയുന്നത്. ഇത് തന്നെയാണ് ഓൾമോസ്റ്റ് കിങ് ജെയിംസിൻ്റെ വേർഷനാണ്. വേറെ ഒരു ഗോസ്പലിലും ഇങ്ങനെ ഒരു വാചകം വെച്ചല്ല തുടങ്ങുന്നത്. പഴയ നിയമമായിട്ട് ഇതിനെ ചേർക്കാനായിട്ടാണ് ജോൺ ഗോസ്പൽ എഴുതുമ്പോൾ ഫസ്റ്റ് തന്നെ in the beginning was word and the word was with God and word was God. അപ്പോൾ വേർഡ് എന്ന് പറയുന്നത് എന്താണ്? സംതിങ് എൽസ്. വേർഡാണ് ദൈവം അല്ലെങ്കിൽ ക്രൈസ്റ്റ് എന്നുള്ള അർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്ന കുറേ സാധനമുണ്ട്. ആദ്യയിൽ ആദിയിൽ ദൈവം ഉണ്ടായിരുന്നു, ദൈവത്തോടൊപ്പം വചനം ഉണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ ആദിയിൽ തന്നെ യഹോവ ഉണ്ടായിരുന്നു, യഹോവയോടൊപ്പം ക്രിസ്തു ഉണ്ടായിരുന്നു, ക്രിസ്തു യഹോവയായിരുന്നു അല്ലെങ്കിൽ ക്രിസ്തു ദൈവമായിരുന്നു എന്നുള്ള ഒപ്പിച്ചെടുക്കുന്നത് ഈ ജോണിൻ്റെ ജോണാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ളത് യേശുവിനെ ദൈവമാക്കുന്നതിൽ. പക്ഷേ ഇതിനെക്കുറിച്ച് ബെഞ്ചമിൻ വിൽസൺ എന്ന് പറയുന്ന ഒരു വിഖ്യാത ബൈബിൾ പണ്ഡിതൻ പറയുന്നത്, ഈ ഗ്രീക്ക് മാനുസ്ക്രിപ്റ്റിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ ഒരു പ്രശ്നമാണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് തെറ്റാണ് എന്നാണ്, ഈ ട്രാൻസ്ലേഷൻ തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം മാത്രമല്ല, വേറെ ആൾക്കാരും പറയുന്നുണ്ട്. The Greek manuscript of John one one show that a Greek definite article is used to distinguish Jehovah as the God from the Son, a God. Definite article ഉണ്ടല്ലോ, the indefinite article A നമ്മൾ പഠിച്ചിട്ടുണ്ടാവല്ലോ. എ മാൻ, ഏത് മനുഷ്യനുമായിരിക്കും, ഒരു മനുഷ്യൻ. The God എന്ന് പറഞ്ഞാൽ വേറൊരാൾ പാടില്ല. അങ്ങനെ ആ ഡെഫിനിറ്റ് ആർട്ടിക്കിളിന്റെ യൂസ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചത്. അതുകൊണ്ടാണ് രണ്ടിടത്തും ദൈവം എന്ന് വന്നത്. മറിച്ച് വരേണ്ടിയിരുന്നത് the God എന്നും രണ്ടാമത്തെടുത്ത് എ ഗോഡ് എന്നുമാണ് എന്നാണ് ബെഞ്ചമിൻ വിൽസൺ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബെഞ്ചമിൻ വിൽസന്റെ ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: In the beginning was the Word, and the Word was with God, and a God was the Word, and a God was the Word. അതായത് വേർഡ് ഒരു ദൈവമായിരുന്നു. ഒരു ദൈവം എന്ന് പറയുമ്പോൾ ദ ദൈവമല്ല, ഒരു ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒന്നല്ല, ഇയാളെ സെക്കൻഡറി ദൈവമാണ് എന്നുള്ളതാണ്. അപ്പൊ ജോൺ ജോണിന്റെ ഗോസ്പൽ തെറ്റായി ട്രാൻസ്ലേറ്റ് ചെയ്താണ് ഇവര് ദൈവത്തിന്റെ ഭാഗമാണ് യേശു എന്ന് സ്ഥാപിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ജോണിനകത്ത് തന്നെ അഞ്ച് അഞ്ച് ഏഴ് മുതൽ എട്ട് വരെയുള്ള വരികൾ നോക്കാം. For there are three that bear the record in heaven, the Father, the Word, the Holy Ghost, and these three are one. And there are three that bear witness in the earth, the Spirit and the water and the blood, and these three agree in one. വളരെ പച്ചയായിട്ട് ജോൺ എഴുതിയിരിക്കുന്നു. എന്താണ്? മൂന്ന് പേരുണ്ട്. In heaven, the Father, the Word and the Holy Ghost. Word എന്ന് പറയുന്നത് ക്രൈസ്റ്റ് ക്രൈസ്റ്റ് ക്രിസ്തുവാണ്. പക്ഷേ എന്താണ് ഇതിനകത്ത് പ്രശ്നം? The oldest and the most reliable Bible manuscript do not include the words within the brackets. ഇപ്പം പിതാവ്, പുത്രൻ അല്ലെങ്കിൽ വാക്ക്, പരിശുദ്ധാത്മാവ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ചുമപ്പിൽ കൊടുത്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം പിന്നീട് കൂട്ടിച്ചേർത്താണ്. ഇന്ന് ജോണിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയും. പക്ഷേ ഇത് ആദ്യത്തെ മാനുസ്ക്രിപ്റ്റുകൾ, മാനുസ്ക്രിപ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ആദ്യം കൈപ്പടയിൽ എഴുതിയ സാധനത്തിലൊന്നും ഇങ്ങനൊരു സാധനമില്ല. അപ്പൊ ജോൺ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെല്ലാം കൂട്ടിച്ചേർക്കലുകളോ തെറ്റായ ട്രാൻസ്ലേഷനുകളോ ആണ് എന്നുള്ളതാണ് ആധുനിക ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായം.